ഹായ് കൂട്ടുകാരെ, പ്രമീള പ്രകാശ് യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത് ഒരു അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്സാണ്. ഇത് ഒരു അടിപൊളി കളർഫുൾ സ്നാക്സാണ് കേട്ടോ. സാധാരണ നമ്മൾ ചായയുടെ കൂടെയൊക്കെ വൈകുന്നേരം കഴിക്കാൻ ഒന്നുകിൽ kozhukkatta അല്ലെങ്കിൽ ഇലയപ്പം ഇങ്ങനെയൊക്കെ തയ്യാറാക്കത്തില്ലേ. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്തിരിക്കുന്നത് kozhukkattaയാണ്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ രണ്ട് കപ്പ് അരിപ്പൊടി എടുത്തിട്ട് കുറച്ച് റോസ് എസൻസ് അതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ല ഒരു കളർഫുള്ളിന് വേണ്ടി ചേർത്ത് കൊടുത്തതാണ് ഞാൻ കേട്ടോ. എന്നിട്ട് അതിലേക്ക് കുറേശ്ശെ നമ്മൾ തിളച്ച വെള്ളം, തിളപ്പിച്ച വെള്ളം ആ ചൂടോടുകൂടി തന്നെ നമ്മൾ ഉപ്പും കൂടെ ചേർത്താണ് തിളപ്പിച്ചത്, നല്ലപോലെ അങ്ങ് ഇളക്കി കൊടുക്കാം. ഇപ്പോഴത്തെ ഈ ചൂടിൽ നമുക്ക് സ്പൂൺ വെച്ച് തന്നെ ഇളക്കണം. എന്നിട്ട് നല്ല മയമായിട്ട് ഇളക്കിയെടുക്കണം കേട്ടോ. ഇപ്പം നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. കട്ടയൊന്നുമില്ലാതെ നല്ല പോലെ ഇങ്ങനെ ഇളക്കി ഇളക്കിയെടുക്കണം. മാത്രമല്ല അതിൻ്റെ കളറ് കണ്ടോ, എനിക്ക് ഈ ഒരു കളറിനോട് ഭയങ്കര ഇഷ്ടമാണ്, ഈ റോസ് കളറിനോട് കേട്ടോ. അപ്പോൾ ആ ഒരു നല്ലൊരു റോസ് കളറ് കിട്ടിയിട്ടുണ്ട്. ഈ കളറ് kozhukkattaയാണ് നമ്മൾ തയ്യാറാക്കുന്നത്. അപ്പം മാവൊക്കെ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് നേരം ഇരുന്ന് തണുക്കണം, എന്നാലേ നമുക്കത് കൈവച്ച് ഉരുട്ടിയെടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മളിങ്ങനെ മെല്ലെ മെല്ലെ മയപ്പെടുത്തിയിട്ട് അതിനെ ഒന്ന് തണുക്കാനായിട്ട് വെച്ച് കൊടുക്കാം. പിന്നീട് നമുക്ക് ഇതിൻ്റെ kozhukkattaയുടെ ഉള്ളിൽ വെക്കുന്ന കൂട്ടാണ് തയ്യാറാക്കേണ്ടത്. ആ കൂട്ടിന് വേണ്ടി നമ്മൾ ചെയ്തിരിക്കുന്നതെന്ന് വെച്ചാൽ ശർക്കര ചീകിയതും തേങ്ങ ചിരകിയതും കൂടെ ചേർത്ത് യോജിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇത് രണ്ടും കൂടെ ചേർത്ത് യോജിപ്പിച്ച് വെച്ചിട്ട് അതിലെ നാരോ ചിരട്ടപ്പുളിയോ ഒക്കെ ഉണ്ടെങ്കിൽ എടുത്ത് കളയണം. ദാ ഇത്രയും കാഷ്യൂനട്ട് നമ്മൾ പൊടിച്ച് ചേർത്തിട്ടുണ്ട്. ഇത് ഇന്ന് ഞാൻ പറഞ്ഞില്ലേ, ഇത്തിരി ടേസ്റ്റ് കൂടുതലുള്ള ഒരു kozhukkattaയാണ് തയ്യാറാക്കുന്നത്. അപ്പം കാഷ്യൂനട്ട് നന്നായിട്ടൊന്ന് പൊടിച്ച് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതെല്ലാം കൂടി ഇളക്കി വെച്ച ശേഷം അതിലേക്കൊരു നാലഞ്ച് തരി ഏലക്ക ഉണ്ടല്ലോ, അതിൻ്റെ അരി ഒന്ന് ചതച്ചെടുത്ത് അതിലേക്ക് ചേർക്കാം. അപ്പോൾ നമ്മുടെ kozhukkattaയ്ക്ക് ഏലക്കയുടെ മണവും ടേസ്റ്റും ഒക്കെ വരും. റോസ് എസൻസിൻ്റെ ഒരു മണം, റോസിൻ്റെ ഒരു മണം നമ്മുടെ മാവിനുണ്ട്. പിന്നെ ഇത് ഏലക്കയുടെ മണം. ഇനി നമുക്കിതിലോട്ട് ഒരു സ്പൂൺ, വലിയൊരു സ്പൂണോളം നെയ്യും കൂടെ ചേർത്ത് കൊടുക്കാം. ഇന്നത്തെ ഈ kozhukkattaയുടെ പ്രത്യേകതയെന്ന് പറഞ്ഞാൽ ഈ നെയ്യും കാഷ്യൂനട്ടും കൂടെ അധികം ചേർത്തിട്ടുണ്ട് ഞാൻ. നമ്മൾ എപ്പോഴും ഇങ്ങനെ ചേർക്കാറില്ലല്ലോ കാഷ്യൂനട്ട്, അങ്ങനെ അപൂർവങ്ങളിൽ അപൂർവമായിട്ടല്ലേ ചേർക്കാറുള്ളൂ. തേങ്ങയും ശർക്കരയാണ് എല്ലാവരും ചേർക്കുന്നത്, അതിൻ്റെ കൂടെ ചിലരൊക്കെ ഏലക്കപ്പൊടി ചേർക്കും. അപ്പോൾ നമ്മളിങ്ങനെ അതെല്ലാം കൂടി നല്ലൊരു ടേസ്റ്റായിട്ട് കിട്ടും. ഇതിങ്ങനെ തന്നെ കഴിക്കാൻ വളരെ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാൻ കഴിച്ച് നോക്കിയായിരുന്നു.
അപ്പം നമുക്കിനി ആ മാവൊക്കെ എടുത്ത് നല്ല, ഇപ്പം മാവെല്ലാം തണുത്ത് വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റ് മാവ് കേട്ടോ. ഇനി നമുക്കിതിനെ ഉരുട്ടിയെടുക്കാം. ബാളാക്കി ചെറിയ ചെറിയ ബാള ബാള് പോലെ ഉരുട്ടി ഷേപ്പിലെടുത്തിട്ട് നമുക്ക് അതിനുള്ളിലോട്ട് സ്ഥലം ഒരു ഒരു വിരൽ വെച്ച് കുഴി വരുത്തിയിട്ട് നമുക്ക് നാല് വശവും ഇങ്ങനെ ഒതുക്കി ഉള്ളിലോട്ട് നമുക്ക് കുറച്ച് കൂട്ട് വെച്ച് കൊടുക്കാനുള്ള സ്ഥലം എടുക്കാം. kozhukkatta തയ്യാറാക്കുന്ന എല്ലാവർക്കും ഇതൊക്കെ അറിയാം, എങ്കിലും വീഡിയോ ചെയ്ത കൂട്ടത്തിൽ ഞാൻ പറഞ്ഞതാണ്. ഇനി രണ്ട് സ്പൂണോളം ആ കൂട്ട് അതിലേക്ക് വെച്ച് കൊടുക്കാം. ഇത് വെച്ച് കൊടുത്തിട്ട് നമുക്ക് നാല് സൈഡിൽ നിന്ന് മാവ് വെച്ച് ഒതുക്കി ഒതുക്കി അത് നല്ലൊരു ബോളാക്കി എടുക്കാം. ഈ ശർക്കരയും ഒന്നും വെളിയിലോട്ടൊട്ടും കാണരുത്. ശർക്കരയൊക്കെ വെളിയിലോട്ട് വന്നാൽ അതിൽ വെള്ളം കയറി ഇതെല്ലാം അങ്ങ് ഒലിച്ചു പോകും. അപ്പം മധുരം കുറഞ്ഞിരിക്കും. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ പൊതിഞ്ഞ് ഒട്ടും വെളിയിൽ കാണാതെ നന്നായിട്ട് മാവ് വെച്ച് പൊത്തി പൊതിഞ്ഞ് നല്ലൊരു ഷേപ്പുള്ള ബാളാക്കി എടുക്കുന്നത്. ഒരു പിങ്ക് ബോളാണ് കിട്ടിയത് കണ്ടോ, നല്ലതായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ലൊരു പിങ്ക് ബോള്, നല്ല സോഫ്റ്റാണ്. ഇപ്പം നമ്മുടെ kozhukkatta ഷേപ്പോട് കൂടി നമ്മൾ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ ബാളും ഇതുപോലെ തയ്യാറാക്കിയിട്ട് അതിലേക്ക് കൂട്ട് വെച്ച് ഉരുട്ടിയെടുക്കാം. അങ്ങനെ നമ്മൾ ബോളുകളെല്ലാം ഉരുട്ടിയെടുക്കുകയാണ്. അപ്പം എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഒരു ചെറിയ ബോളിന് വേണ്ടി ഇരിപ്പുണ്ട് കേട്ടോ. നമ്മുടെ kozhukkattayude പണി ഇത്രയുമായി. നല്ല ഭംഗിയുണ്ട് കണ്ടോ. ഇനി നമുക്ക് ഇഡ്ഡലി കുട്ടുകത്തിൽ വെള്ളം വെച്ച് കൊടുത്തിട്ട് നമുക്കതിൻ്റെ ഉള്ളിലേക്ക് ഈ ബോളുകളെല്ലാം തട്ടിലേക്ക് നിരത്തി വയ്ക്കാം. ഇനി ഒരു ചെറിയ ബോളുണ്ട്, അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് അടച്ച് വെച്ച് ആവിയിൽ വേവിച്ചെടുക്കാം. ഒരു ഇരുപത് മിനിറ്റ് ഇരുപത്തഞ്ച് മിനിറ്റൊക്കെ വെച്ച് വേവിച്ചെടുക്കാം. ഇപ്പം ബോ എല്ലാം നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. കുറച്ച് രണ്ട് മൂന്നെണ്ണം എടുത്തതിന് ശേഷം നമുക്കതിനെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അതിൻ്റെ ഉള്ളിൽ എല്ലാം നല്ലതുപോലെ ഇരിപ്പുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റ് kozhukkattayയാണ് കിട്ടിയിരിക്കുന്നത്. കട്ടിയൊന്നും അധികം കട്ടി പിടിക്കാത്ത kozhukkatta, ചവച്ച് തിന്നാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത് ഞാൻ ഇത്തിരി ചേട്ടന് കൊടുത്തു നോക്കാം. ചേട്ടൻ അവിടെ കിടന്ന് ഉറങ്ങും. എന്തായാലും ഒന്ന് വിളിച്ചുണർത്തിയിട്ട് സ്വല്പം കൊടുത്തു നോക്കാം. ഹായ് ചേട്ടാ, എണീരുതേ kozhukkatta. ചേട്ടന് മധുരത്തോടത്ര താല്പര്യമില്ല കേട്ടോ, എന്നാലും ഒരല്പം കഴിക്കാൻ പറഞ്ഞു. മധുരമാണെങ്കിൽ വേണ്ടെന്നാണ് പറഞ്ഞത്. എന്തായാലും ഒരു ഹാഫെങ്കിലും കഴിക്കാൻ പറഞ്ഞ് കഴിച്ചു, ഇഷ്ടപ്പെട്ടു. മുഖത്ത് ചിരി വന്നാൽ ഇഷ്ടപ്പെട്ടു എന്നർത്ഥം.